ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
മുളയിൽ നിർമ്മിച്ച ഊഞ്ഞാൽ കൗതുക കാഴ്ചയാകുന്നു. തിരുവാതിരയോടനുബന്ധിച്ച് മുള്ളൂർക്കര തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ നിർമ്മിച്ച മുളയൂഞ്ഞാലിലാടാൻ നിരവധി പേരാണെത്തുന്നത്. മണി cheruthuruthy തയ്യാറാക്കിയ റിപ്പോർട്ട്. തിരുവാതിരയുടെ ഭാഗമായി സ്ത്രീകൾക്ക് ഊഞ്ഞാലാടുവാനായി ക്ഷേത്ര ഭാരവാഹികളാണ് മുളയിൽ നിർമ്മിച്ച ഊഞ്ഞാൽ ക്ഷേത്രത്തിന് പുറത്തുള്ള ആൽമരത്തിൽ സ്ഥാപിച്ചത്. ചടങ്ങ് കഴിഞ്ഞിട്ടും മുതിർന്നവരും കുട്ടികളും വിദ്യാർത്ഥികളും ജാതി ഭേദമന്യേ എല്ലാവരും ഊഞ്ഞാലാടാൻ എത്തിയപ്പോൾ ആളുകൾക്ക് അതൊരു കൗതുക കാഴ്ചയായി മാറി. ഊഞ്ഞാലിലാടാൻ എത്തുന്ന ആളുകൾ ദിനം പ്രതി വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മുളയൂഞ്ഞാൽ തൽക്കാലത്തേക്ക് അവിടെ നിന്നും അഴിച്ചു മാറ്റണ്ട എന്നാണ് ക്ഷേത്ര ഭാരവാഹികളുടെ തീരുമാനം.
തിരുവാതിര നോറ്റ സ്ത്രീകൾക്ക് ഊഞ്ഞാലാടാനൊരു ആചാരമുണ്ടായിരുന്നു. ആ ആചാരമനുസരിച്ച് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ ഭാരവാഹികൾ ഒരു ഊഞ്ഞാൽ സംഘടിപ്പിച്ചു. ആ ഊഞ്ഞാൽ ഇപ്പോഴും ആടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വരുന്ന എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ആടാൻ വേണ്ടി ആ ഊഞ്ഞാൽ ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇങ്ങനെയൊരു ഊഞ്ഞാൽ നിർമ്മിക്കാൻ ഇന്നത്തെ തലമുറക്കാരായ മരപ്പണിക്കാർക്ക് അറിവ് കുറവായതിനാൽ സമീപത്തെ മുതിർന്ന അംഗം ഉണ്ണികൃഷ്ണൻ ആശാരിയെ കൊണ്ടുവന്നാണ് ഊഞ്ഞാലിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ചെയ്ത തൊഴിലിന് വേതനം വാങ്ങിക്കാൻ ഉണ്ണികൃഷ്ണൻ തയ്യാറായില്ല. ക്ഷേത്രത്തിലെത്തുന്ന പലർക്കും ഇത്തരത്തിലുള്ള ഒരു ഊഞ്ഞാലിനെക്കുറിച്ച് അറിവില്ലായിരുന്നു. പഴയ കാലത്ത് ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന മുളയൂഞ്ഞാലിനെക്കുറിച്ച് കേട്ടപ്പോൾ കുട്ടികൾക്ക് കൗതുകം വർദ്ധിച്ചു. സമീപ പ്രദേശത്തൊന്നും ഇത്തരത്തിലൊരു ഊഞ്ഞാലില്ലാത്തതിനെ തുടർന്ന് നിരവധി ആളുകളാണ് ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും രാവിലെയും വൈകിട്ടും ഇവിടെ എത്തുന്നത് എന്ന് ക്ഷേത്ര vice president TS Sankaranarayanan, secretary PS Raveendran, മറ്റു ഭാരവാഹികൾ എന്നിവർ പറഞ്ഞു.
അതൊന്നും കൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടി ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു 19 കൊല്ലം മുമ്പൊക്കെ ആയിരുന്നു ഇങ്ങനെയുള്ള ഊഞ്ഞാലുകൾ അധികം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. പിന്നീടത് ഈ കയറൂഞ്ഞാലുകളാണ്. അപ്പോൾ ഈ ഊഞ്ഞാൽ ഒരു പുതുമ ഇപ്പോഴുള്ളവർക്കൊരു ആശ്ചര്യം പോലെയാണ് തോന്നുന്നത് പലർക്കും. ചിലർ ഇപ്പോൾ ഈ എന്താ മുള കെട്ടി തൂക്കിയിരിക്കണമെന്നൊക്കെ ചിലർ ചോദിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് ഈ പുതിയ തലമുറയ്ക്ക് ഇതൊരു കൗതുകമായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് കൂടിയാണ്. പിന്നെ ആ പഴയ നമ്മുടെ ഒരു എന്താ പറയുക, ഈ ആചാരം അല്ലെങ്കിൽ അത് നിലനിന്ന് പോകാൻ വേണ്ടിയിട്ടും കൂടിയാണ് അതിങ്ങനെ ഒരു ആശയം ഞങ്ങൾ കൂടുതലെടുത്തത്.
ഊഞ്ഞാലിനായി വലിയൊരു മുള വെട്ടി മുളയുടെ നടുഭാഗം കീറി ആടാനുള്ള ഇരിപ്പിടമുണ്ടാക്കുകയും ആൽമരത്തിൽ ഈറംപനയുടെ കടഭാഗം വെച്ച് കയറിൽ കെട്ടിയാണ് ഊഞ്ഞാൽ നിർമ്മിച്ചത്. VCV news, Mullurkara.